ഈ സെക്യൂരിറ്റിക്കാരുടെ മെയിൻ പ്രശ്നം ഇതാണ്. ഓൻ ചൂടായിട്ട് നിങ്ങളുണ്ടെന്ന് മര്യാദയ്ക്ക് മലയാളത്തിൽ പറഞ്ഞാൽ പോരെ ഇയാൾക്ക്. എന്താണ് ഇനി മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ?
ഹലോ.
ഹലോ, സ്വിഗ്ഗി എന്നാണ്. ഫോൺ അടിച്ചാലൊന്നും ആൾക്കാർ മാറിത്തരുന്ന പോലും ഇല്ലല്ലോ. 5651. Okay, ready to pickup. കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. രാവിലെ തന്നെ നമുക്കൊരു 300 രൂപ കയ്യിലേക്ക് വരികയാണ്. നമ്മൾ എത്തുമ്പോഴേക്കും റെഡിയായി. വേറെ ഒന്നുമല്ല, ഇത് സംഭാരം കൊടുക്കുന്നതാണ്. ഓ my God, ഇന്ന് വല്ലാത്ത സർജ് തന്നെയാണല്ലോ. ഈ രാവിലെ കിട്ടുന്ന ഏറ്റവും വലിയ പണികളിലൊന്നാണ് പണിക്കിറങ്ങുന്ന സമയത്ത് ഈ ബാഗ് കെട്ടുക എന്നുള്ളത്. തലേ ദിവസം ഇത് കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇന്ന് രാവിലെയാണ് ഇത് കെട്ടിയത്. പോട്ടെ, ബൈ, ഞാൻ പോയി വരാം. ഓക്കെ, അപ്പൊ ഫുഡൊക്കെ ഇതിനകത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 കുപ്പി വെള്ളം ഇതിനകത്തുണ്ട്. 2 കുപ്പി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഓൾമോസ്റ്റ് 4 ലിറ്റർ വെള്ളമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ കഴുകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണത്. അപ്പൊ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോ വീട്ടിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ മാറി ഏകദേശം നമ്മുടെ രാശി സോണിലേക്ക് എത്തിയിരിക്കുകയാണ്. 800 രൂപയാണ് ഇന്ന് നമ്മൾ ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ബൈക്കിൽ കിലോമീറ്റർ എല്ലാം 0 ആക്കിയിട്ടുണ്ട്. അപ്പം മാത്രമേ ഉള്ളൂ നമുക്ക് എത്ര എക്സ്പെൻസ് കഴിച്ചിട്ട് പ്രോഫിറ്റ് എത്ര കിട്ടി എന്നുള്ളത് പറയാനായിട്ട് പറ്റുള്ളൂ. സോ നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വിഗ്ഗി റൈഡ് പോയിട്ട് വരാം. ഇത് എത്ര രൂപ ടാർഗറ്റ് അടിക്കുന്നുള്ളത് അറിയില്ല സുഹൃത്തുക്കളെ. നമ്മളിപ്പോ രാശി സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഡ്യൂട്ടി ഓൺ ചെയ്യണം. സമയം ഇപ്പം 6:18. നമ്മൾ കൃത്യം 6 മണിക്ക് തന്നെയായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇന്നലെ ബുക്ക് ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, 15 to 30 രൂപ ഇപ്പൊ നമുക്ക് സർജ് കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് 7 മണി വരെയുള്ള സർജ് ആയിരിക്കും. 7 മണിക്ക് ശേഷം നമുക്ക് സർജ് മാറും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 12 to 3 നമുക്ക് സർജ് ഉണ്ടായിരിക്കും. ഞാൻ സർജിന്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടില്ല. ഓക്കെ, സർജ് കാണിക്കുന്നത് 6 മണി മുതൽ 9 മണി വരെ 35%. ഓ, ഒന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും അല്ലേ. 12 to 3 35 രൂപ അല്ലെങ്കിൽ 40%. 7 മണി ടു രാത്രി 10 മണി. ഓ my God, ഇന്ന് വല്ലാത്ത സർജ് തന്നെയാണല്ലോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സർജ് ഉണ്ട്. ഇന്ന് സ്വിഗ്ഗിയുടെ വക നല്ല ബട്ടർ മിൽക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് സുഹൃത്തുക്കളെ. ടൈം വന്നിട്ട് ഓൾഡ് സാഗർ 12 മണി മുതൽ 1 മണി വരെ, ABC beach road 1 മണി മുതൽ 2 മണി വരെ. വേറൊന്നുമല്ല, ഇത് സംഭാരം കൊടുക്കുന്നതാണ്. എന്റെ മോനെ, 55 രൂപയുടെ ഓർഡർ 15 മിനിറ്റിന് കാത്തിരിപ്പിന് ശേഷം നമുക്ക് പിള്ളേ സ്നാക്സിൽ നിന്ന് കിട്ടിയിട്ടാണ് സുഹൃത്തുക്കളെ. ശരിക്കും നമ്മുടെ ആദ്യത്തെ ഓർഡർ എപ്പോഴും കിട്ടുന്നത് ഒന്നുകിൽ സൽക്കാര ബൈ പാരഗൺ അല്ലെങ്കിൽ പിള്ളേ സ്നാക്സിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോ പിള്ളേ സ്നാക്സിൽ നിന്ന് എടുത്തിട്ട് തിരിച്ച് വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെയാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ആദ്യത്തെ ഓർഡർ നമുക്ക് 55 രൂപയാണ്. സർജ് അടക്കം ഇൻക്ലൂഡഡ് ആണ് ഇതിനകത്ത്. അങ്ങനെ ആദ്യത്തെ ഓർഡർ എടുക്കാനായി നമ്മൾ പിള്ളേ സ്നാക്സിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ എത്തുമ്പോഴേക്കും റെഡിയായി. 2964 12 വട. ഓക്കെ, അങ്ങനെ സക്സസ്ഫുള്ളി നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. 12 വടയാണ് സുഹൃത്തുക്കളെ നമുക്ക് കൊണ്ടുപോകാനുള്ളത്. ഓ, നമ്മുടെ ഫുഡ് മാറിപ്പോയല്ലോ.
ഇവർ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുകയില്ല. എനിക്കിത് ഒന്നാമത്തെ തവണയല്ല പിള്ളേ സ്നാക്സിൽ നിന്ന് ഇങ്ങനെ ഫുഡ് മാറിപ്പോകുന്നത്. നമ്മളിതിന് മുന്നേ പിള്ളേ സ്നാക്സിൽ നിന്ന് ഒരു ഫുഡ് എടുത്ത സമയത്ത് ഫുഡ് മാറിയിട്ട് പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഫുഡ് മാറ്റി തന്നതാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ലീലാവിലാസങ്ങൾ മാത്രമേ ഇവർക്കുള്ളൂ. അല്ലാത്ത രീതിയിൽ ഫുഡൊക്കെ കറക്റ്റാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ളത് ചക്കോരത്തോളം മളക്കാവ് ഭാഗത്തേക്കാണ്. 300 രൂപ ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. So we are going to the customer location. ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് 300 രൂപ കിട്ടി സുഹൃത്തുക്കളെ. ഇത് ആക്ച്വലി ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഫസ്റ്റത്തെ ഓർഡറിന് തന്നെ നമുക്കിങ്ങനെ ക്യാഷ് കിട്ടുന്ന സമയത്ത് അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഐശ്വര്യമാണ്. കാരണം രാവിലെ തന്നെ നമുക്കൊരു 300 രൂപ കയ്യിലേക്ക് വരികയാണ്. അങ്ങനെ പൈസ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഒരു എനർജി കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇൻ കേസ് പെട്രോൾ അടിക്കാനോ അതുപോലെ തന്നെ നമുക്ക് ഇതേപോലെ ചില്ലറ ഇല്ലാത്ത അവസ്ഥ വരുന്ന സമയത്തോ നമുക്കിത് വളരെയധികം ഉപകാരമാണ്. ക്യാഷ് ഓൺ ഡെലിവറി വരുന്ന സമയത്ത് എല്ലാവർക്കും ഇങ്ങനെ ഡൗട്ടുകളാണ്, ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി രണ്ട് തരത്തിലാണ്. നമുക്കിങ്ങനെ ഒന്നുകിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, അതായത് നമ്മുടെ സാലറിയിൽ നിന്ന്, നമ്മുടെ ഏണിങ്സ് നിന്ന് കട്ട് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ഓവറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ UPI through സ്വിഗ്ഗിക്ക് തന്നെ അങ്ങോട്ട് അയച്ചു കൊടുക്കണം. രണ്ട് തരത്തിലാണ് ഇവർ ക്യാഷ് ഓൺ ഡെലിവറി ഇങ്ങനെ എടുക്കുന്നത്. ഓക്കെ, ഇപ്പൊ എന്തായാലും നമ്മുടെ സമയം 7 മണിയായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് 14 രൂപ മുതൽ 30 രൂപ വരെ സർജ് ഉണ്ട്. രാവിലെ തന്നെ വീട്ടിൽ നിന്നും വെറും വയറ്റിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ടാണോന്നറിയില്ല, വയറിന്ന് നൈസായിട്ട് ഇങ്ങനെ കാളുന്നുണ്ട്, എന്തെങ്കിലും തായോ എന്തെങ്കിലും തായോ എന്ന് പറഞ്ഞിട്ട്. സോ നമുക്ക് ഇവിടുന്ന് സാധാരണ ഞാൻ ഇവിടുന്ന് കഴിക്കുന്ന ഒരു ചായക്കടയുണ്ട്. അവിടെ നല്ല പുഴുങ്ങിയ മുട്ടയും അതുപോലെ തന്നെ പത്തിരി എണ്ണക്കടികളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എണ്ണക്കടികൾ പൊതുവെ കുറവാണ്. ഞാനിപ്പോൾ ഷുഗറും ഒന്ന് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. എണ്ണക്കടി നമുക്ക് കഴിക്കണ്ട, നൈസായിട്ട് ഇതോ ആ ചായക്കടയിൽ നിന്നും ഒരു ചായയും പുഴുങ്ങിയ മുട്ടയും കുടിക്കാം വിത്തൗട്ട് ഷുഗർ. സമയം ഇപ്പൊ 11 മണിയായി. നമ്മളിപ്പോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. 70 കിലോമീറ്റർ ആണ് നമ്മളിപ്പോ ടോട്ടൽ ഓടിയിരിക്കുന്നത്. 415 രൂപയാണ് സുഹൃത്തുക്കളെ നമ്മളുടെ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. എൻ്റെ പൊന്നെ, നല്ല രീതിക്ക് ഓർഡറാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. തുടക്കത്തിൽ നമുക്കൊരു 10-20 മിനിറ്റ് പോസ്റ്റ് കിട്ടിയെങ്കിലും പിന്നീട് അങ്ങോട്ട് നിർത്താതെ അടിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഓൾമോസ്റ്റ് 11 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി 2 ഓർഡറും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും ഗൈസ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ടോട്ടൽ 24 ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. രണ്ടാമത്തെ ഓർഡർ എന്ന് പറയുന്നത് 13 എണ്ണം കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് ആ ഇൻസെന്റീവ് കിട്ടുന്നത്. സോ അങ്ങനെ ടോട്ടൽ 24 എണ്ണം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 360 രൂപയാണ് ഇന്ന് ഇൻസെന്റീവ് നമുക്ക് കിട്ടുന്നത് സുഹൃത്തുക്കളെ. ഇപ്പൊ നമുക്ക് 2 ഓർഡർ സാഗറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. Old Sagar restaurant, Mavoor road. So go to Sagar restaurant. അങ്ങനെ നമ്മുടെ സാഗർ റെസ്റ്റോറന്റ് മാവൂർ റോഡിൽ എത്തിയിരിക്കുകയാണ്. 2 ഓർഡർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. സാഗറിൽ എപ്പം നോക്കിയാലും തിരക്കാണല്ലോ. 36 33 28 72.
എൻ്റെ അമ്മോ, ഇതിലൊന്നിൻ്റെ അകത്ത് ഫുഡ് ഐറ്റംസ് വന്നിട്ട് അപ്പവും ബീഫ് സ്റ്റൂ ആണ്. എൻ്റെ പൊന്നെ, അതൊരു കിടിലൻ കോംബോ ആയിരിക്കും. ഈ അപ്പത്തിൻ്റെ കൂടെ നമ്മളിവിടെ വെള്ളയപ്പം എന്ന് പറയും, നമ്മുടെ കോഴിക്കോട് ഭാഷയിൽ അപ്പം വെള്ളയപ്പം എന്ന് പറയും. അപ്പത്തിൻ്റെ കൂടെ ഈ ചിക്കൻ സ്റ്റൂ, അതുപോലെ തന്നെ ഈ ബീഫ് സ്റ്റൂ, ബീഫ് ഫ്രൈ എന്നൊക്കെ പറയുന്ന സാധനങ്ങളുള്ള കോംബോ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, കിടിലൻ കോംബോ ആണ്. അപ്പത്തിൻ്റെ കൂടെ ഈ നോൺ വെജ് ഐറ്റംസ് ഏത് സാധനങ്ങൾ കൂട്ടിയാലും നല്ല കിടുക്ക് കോംബോ ടേസ്റ്റ് ആണ് സുഹൃത്തുക്കളെ. കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നല്ല കിടിലൻ വെയില്, എൻ്റെ പൊന്നെ, എൻ്റെ കൈ ഗ്ലൗ ബാഗിലുണ്ട്, ഇട്ടിട്ടില്ല. അങ്ങനെ രണ്ട് ഓർഡർ നമ്മൾ ബാഗിൽ വെച്ചുകൊണ്ട് കസ്റ്റമർ ലൊക്കേഷനിലടുത്തേക്ക് പോവുകയാണ്. ഇത് നമുക്ക് ഒരു ഓർഡർ കൊണ്ട് കൊടുക്കാനുള്ളത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ സി ബ്ലോക്കിലേക്കാണ്. സോ നമ്മളിപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഓൾഡ് ബ്ലോക്കിൽ ബി ബ്ലോക്കിൽ ഇപ്പം നമുക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ മുകളിലേക്ക് കടത്തി വിടാറുണ്ട്. പക്ഷെ സി ബ്ലോക്കിൽ ഇപ്പോഴും അവരെ കടത്തി വിടാറില്ല. അങ്ങനെ നമ്മളിപ്പോൾ സി ബ്ലോക്കിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആ SECURITY ചേട്ടൻ വന്ന് എന്നെ ഒന്ന് ഭരിക്കാൻ നോക്കും, അത് കാര്യമാക്കണ്ട. ഓക്കെ, നമ്മളിപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തി. കസ്റ്റമറെ വിളിച്ചിട്ടുണ്ട്. കസ്റ്റമർ ഇപ്പോൾ താഴേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 200 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ ഇത്. ഈ കസ്റ്റമർക്ക് കൊടുക്കാനുള്ള ഫുഡ് ഐറ്റംസ് വന്നിട്ട് 2 അപ്പം, ഒരു കടലക്കറി, 4 ഇടിയപ്പം. എന്തായാലും കസ്റ്റമർ വരാൻ ഒരു 5 മിനിറ്റ് ടൈം എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും നമുക്ക് ഗ്ലൗസ് ഇടാം സുഹൃത്തുക്കളെ. ഈ ഗ്ലൗ ആക്ച്വലി ഞാനിവിടെ വ്യൂ പ്രോഡക്റ്റിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ ഗ്ലൗ ആണ് കേട്ടോ. നമുക്ക് വെയിലത്തൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ടാനിൽ നിന്നും സൺ ടാനിൽ നിന്നും നമുക്ക് നല്ല രീതിക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. GPay ആണോ? ഈ SECURITY ചേട്ടൻ ആക്ച്വലി കൊള്ളാമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ അവിടുത്തെ SECURITY കാരനത് എവിടുന്നാ എടുത്തതെന്ന് അറിയണം, ആർക്കാ കൊടുക്കേണ്ടതെന്ന് അറിയണം, അങ്ങനെയുള്ള A to Z കാര്യങ്ങൾ അവിടെ പറയേണ്ടി വരും. കാരണം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. മൂപ്പര് പക്ഷെ ഒന്നും ചോദിച്ചിട്ടില്ല, നൈസായിട്ട് അങ്ങോട്ട് നിന്ന് വന്നു. കസ്റ്റമർക്ക് ഫുഡ് കൊടുക്കുന്നത് നോക്കി അങ്ങോട്ട് മൂപ്പരെ പണിയെടുത്ത് പോയി. നമുക്കിപ്പോ രണ്ടാമത്തെ ഓർഡർ കൊണ്ട് കൊടുക്കാനുള്ളത് മിംസ് ഹോസ്പിറ്റലിലേക്കാണ്. ഇത് രണ്ടും ബേബി, ഒന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കും ഒന്ന് മിംസ് ഹോസ്പിറ്റലിലേക്കും, രണ്ടും ഹോസ്പിറ്റലിലേക്കാണുള്ള സുഹൃത്തുക്കളെ. വിനായകയിൽ നിന്നും ഒരു 20 രൂപയുടെ ഓർഡർ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ 14ാമത്തെ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി സത്യം പറയുകയാണെങ്കിൽ 10 ഓർഡർ കൂടെ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി കംപ്ലീറ്റ് ആയിട്ട് തീരും സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ വിനായക റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ റേഞ്ച് ഇല്ലാത്തത് കാരണം ഇവിടുന്ന് റീച്ച് അടിച്ചിട്ട് വേണം ഉള്ളിൽ കയറാനായിട്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഫുഡ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് പുറത്ത് വന്നിട്ട് വേണം പിക്കപ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. വന്ന സമയം തന്നെ ഓർഡർ റെഡി ആയിട്ടുണ്ടല്ലോ. 5651, 5651. Okay, ready to pickup. ഇതാണ് മെട്രോ എംപയർ ഹോട്ടൽ. നമ്മളിപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മുകളിലേക്ക് അലോഡ് അല്ല, ബൈക്ക് അവിടെ വെച്ച് കസ്റ്റമറെ വിളിക്കണം.
ഹലോ.
ഹലോ, സ്വിഗ്ഗി എന്നാണ്. ഞാനിവിടെ താഴെ എത്തിയിട്ടുണ്ടായിരുന്നു, റിസപ്ഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ആ, റിസപ്ഷൻ കൊടുത്താൽ മതി.
ഉള്ളൂ അടുത്തത്. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്റെ പൊന്നെ ഒന്ന് കൊണ്ട് തപ്പടിക്കും. അതാണ് ഇന്നത്തെ ഓർഡറിന്റെ സിറ്റുവേഷൻ. നമുക്കിപ്പോ ഓർഡർ കിട്ടിയിരിക്കുന്നത് ടോപ്പ് ഫോം റെസ്റ്റോറന്റിൽ നിന്നാണ്. അതും SM സ്ട്രീറ്റിന്റെ ഉള്ളിൽ വെച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ SM സ്ട്രീറ്റിന്റെ ഉള്ളിലേക്കായിട്ട് ഒരു ടോപ്പ് ഫോം റെസ്റ്റോറന്റ് ഉണ്ട്. ആക്ച്വലി നമ്മളിപ്പോ കാറിനൊക്കെ വന്നിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നടക്കൂല. കാറിനൊക്കെ വന്ന് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മാവൂർ റോഡ് ടോപ്പ് ഫോം റെസ്റ്റോറന്റിൽ പോകുന്നതാണ് നല്ലത്. ഇതിപ്പോ ബൈക്കിന് തന്നെ ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അവിടെ സൈഡാക്കി വെച്ചിട്ട് വേണം ഞാൻ നടന്നു പോയിട്ട് എടുക്കാനായിട്ട്. സാധാരണ ബൈക്കൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാറില്ലായിരുന്നു. ഇനി ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്തേക്ക് ബൈക്ക് കയറ്റാൻ പറ്റുമോ? പക്ഷെ ഈ തിരക്കിൻ്റെ അകത്ത് കൂടെ എങ്ങനെ കയറ്റാനാ? ഓ, കയറ്റുന്നുണ്ടല്ലോ, പിന്നെ ഞാനായിട്ട് എന്തിനാ കയറ്റാതിരിക്കുന്നത്? ഹോണടിച്ചാലൊന്നും ആൾക്കാർ മാറിത്തരുന്ന പോലും ഇല്ലല്ലോ. പക്ഷെ ലെവൻ പോണോക്കിയാട്ടെ, എന്ത് സ്പീഡിലാണ് ഇതിനിടയിൽ കൂടെ. ആദ്യം ഈ സംഗതി ഇവിടെ ബൈക്കൊന്നും കയറ്റാറില്ലായിരുന്നു. ബൈക്ക് ഞാൻ പുറത്ത് വെച്ച് നടന്ന് വരാറായിരുന്നു പതിവ്. ഇതിപ്പോ ഏതായാലും നന്നായി. ഗൈസ്, സമയം ഇപ്പം 1 മണിയാണ് ആയിട്ടുള്ളത്. ഇത് നമ്മുടെ 21ാമത്തെ ഓർഡറാണ് ഇപ്പം നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. കറന്റ് നമ്മളിപ്പോ 20 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് സുഹൃത്തുക്കളെ. എന്റെ മോനെ യജാതി സ്പീഡിലാണ് ഓർഡർ അടിയുന്നത്. ഞാനില്ല ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ കിട്ടുമ്പോ ടപ്പ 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 ടപ്പേന്ന് പറഞ്ഞിങ്ങനെ ഓർഡർ മാക്സിമം സ്പീഡ് കൊടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. വെറുതെ അല്ല, ഇന്ന് സമയം 1 മണിയാവുമ്പോഴത്തേക്കും നമ്മളുടെ മുക്കാൽ ഭാഗവും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് സൂഫി മന്തിയിൽ നിന്നാണ് ഓർഡർ എടുക്കാനുള്ളത്. ഇന്ന് ആക്ച്വലി നല്ല വെയിലുണ്ടെങ്കിലും ചൂടിന് കുറച്ച് കുറവുണ്ട്. അത് എനിക്ക് മാത്രം ഫീൽ ചെയ്യുന്നതാണോ എന്നറിയില്ല, പൊതുവെ എങ്ങനെയാണോ എന്നും അറിയില്ല. നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലാണ്. എൻ്റെ സൺഗ്ലാസ് ആണെങ്കിലും ആരോ ഒന്ന് അടിച്ച് കൊണ്ടുപോയി ഗൈസ്. എൻ്റെ സ്വിഗ്ഗി ബാഗിലിട്ടിരുന്ന സൺഗ്ലാസ് ബാഗിൻ്റെ അകത്തുനിന്ന് എടുത്തുകൊണ്ട് പോയി. എന്താണ് ഇനി മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ? അതിന് മര്യാദയ്ക്ക് സംസാരിക്കല കേട്ടോ. ഇതാണ് ഈ സെക്യൂരിറ്റിക്കാരന്റെ പ്രശ്നം. ഈ സെക്യൂരിറ്റിക്കാരുടെ മെയിൻ പ്രശ്നം ഇതാണ്. ഓൻ ചൂടായിട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം, അങ്ങോട്ട് വെക്കടാ, ഇങ്ങോട്ട് വെക്കടാ, മോനെ അവിടെ വെക്കല്ലേ, അവിടെ സാധനങ്ങൾ ഉണ്ടെന്ന് മര്യാദയ്ക്ക് മലയാളത്തിൽ പറഞ്ഞാൽ പോരെ ഇയാൾക്കൊക്കെ. ആ മുൻപ് ഈ റോഡിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഓർഡറും സക്സസ്ഫുള്ളി പിക്ക് ചെയ്തിട്ടുണ്ട്. ഹണി ചില്ലി അൽഫാം മന്തി ക്വാർട്ടർ. ഈ ഹണി ചില്ലി ഇത്ര വലിയ ടേസ്റ്റ് ആണോ? എന്റെ പൊന്നെ, ഞാൻ ഒരു പ്രാവശ്യം തിന്നിട്ട് ചടച്ചു പോയി. മന്തിനോട് തന്നെ ആക്ച്വലി ഒരു വെറുപ്പായി പോയി ഹണി ചില്ലി തിന്നിട്ട്. അത് ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ കൊടുത്ത് വാങ്ങി കഴിച്ചതുമല്ല. എനിക്കിതേപോലെ ഒരു പ്രാവശ്യം സ്വിഗ്ഗിയിൽ നിന്ന് ക്യാൻസൽ കിട്ടിയപ്പോൾ ഒരു ഹണി അൽഫാം അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹണി ചില്ലി അല്ലായിരുന്നു, ഹണി അൽഫാമാണ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ സൂഫിയിലെ മന്തി കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മന്തിയാണ് കോഴിക്കോടിലെ സൂഫി മന്തി എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ട് മന്തി കഴിച്ച സ്ഥലം എന്ന് പറയുന്നത് കോഴിക്കോട് നഹ്ദി കുഴിമന്തി നിന്നാണ്. അതുകൊണ്ടാണോ എനിക്ക് ആദ്യമായിട്ട് കഴിച്ചിട്ടില്ല, means first impression is the best impression എന്നൊക്കെ പറയും പോലെ ആദ്യം എൻ്റെ നാവിൽ നുണഞ്ഞ മന്തി എന്ന് പറയുന്നത് നഹ്ദി കുഴിമന്തിയിലെ മന്തിയാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കിപ്പോഴും മന്തി എന്ന് പറയുമ്പോൾ the best മന്തി എനിക്ക് നഹ്ദി തന്നെയാണ്. അതെന്താന്ന് അങ്ങനെയെന്നറിയില്ല. MA house എന്നാണ് വീടിന്റെ പേര്. 264 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് ഉള്ളത്. സോ ഇതിലൊരു വഴി കാണിക്കുന്നുണ്ടല്ലോ, ഇതാണോ വീട്? ഇന്ന് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു 1000 രൂപയോളം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഹലോ, സ്വിഗ്ഗി എന്നാണ്. ചെറുവീട് അമ്പലല്ലേ? എത്ര? 264 അങ്ങനെ എന്താ? അയ്യോ, അങ്ങനെ ഈ ഓർഡർ നമ്മൾ കൊടുക്കുമ്പോൾ 37 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 20 രൂപ നമുക്ക് ബോണസ് ആയിട്ട് മറ്റേ സർജ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഓർഡർ എപ്പോൾ അടിയോ എന്ന് സാധാരണ ഇപ്പൊ പെട്ടെന്ന് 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 അടിക്കുന്നുണ്ട്. ഓക്കെ, ടോട്ടലി നമ്മളിപ്പോ 21 ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 812 രൂപയാണ് നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇനി 3 ഓർഡറും കൂടെ കൊടുത്തിട്ട് 360 രൂപ ഇൻസെന്റീവ് മേടിക്കാനുള്ള. ഇന്നിപ്പോ എങ്ങനെ പോയാലും നമുക്കൊരു 1200 രൂപേനടുത്ത് ഏണിങ്സ് ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഓർഡർ. കുറ്റിച്ചിറ ബിരിയാണി സെന്ററിൽ നിന്നും 86 രൂപയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം 2 മണി വരെ ആയിട്ടുള്ളൂ. നമുക്ക് 4 മണി വരെ, അറ്റ്ലീസ്റ്റ് 3:30 വരെ നമുക്ക് ഡ്യൂട്ടി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോ സീനായല്ലോ, ഞാൻ നേരത്തെ ഓർഡർ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ബാക്കിയുള്ളതും കൂടെ എടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നല്ലോ. ഇന്നിപ്പോ സർജ് 2 മണി വരെയാണോ 3 മണി വരെയാണോ എന്ന് അറിയില്ല. 3 മണി വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിന്ന് കഴിഞ്ഞാൽ കാര്യം ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ സർജ് 20 രൂപയായിട്ട് മിനിമം കിട്ടുന്നുണ്ട്. ഇപ്പം ഏത് ഓർഡറിനും 20 രൂപ ഇങ്ങനെ കിട്ടുന്നുണ്ട്. എന്റെ പൊന്നെ, രണ്ടാമത്തെ ഓർഡർ 77 രൂപയുടെ ഓർഡർ കിട്ടിയിരിക്കുന്നത് കാലിക്കറ്റ് കഫ്റ്റീരിയയിൽ നിന്നും. 24 രൂപയാണ് എനിക്കിതിന് സർജ് കിട്ടിയിരിക്കുന്നത്. എന്റെ മോനെ, ഈ രണ്ട് ഓർഡറും കൂടെ മാത്രം ഉണ്ടാവും ഏകദേശം 160 രൂപയുടെ എടുത്തിട്ടോ. ഓക്കെ, ഫസ്റ്റ് ഓർഡർ നമുക്ക് കുറ്റിച്ചിറ ബിരിയാണി സെന്ററിൽ നിന്ന് പിക്കപ്പ് ചെയ്യാം. 0097. ഓക്കെ, അപ്പൊ ബാച്ച് ഓർഡറിലെ ഫസ്റ്റ് ഓർഡർ നമ്മൾ പിക്കപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാലിക്കറ്റ് കഫ്റ്റീരിയ ഇതിന്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റ് തന്നെയാണ്, അവിടെ നിന്നാണ് പിക്കപ്പ് ചെയ്യാനുള്ളത്. ഇതാണ് കാലിക്കറ്റ് കഫ്റ്റീരിയ. ഇവിടേക്ക് ബൈക്ക് നിർത്തുമ്പോൾ തന്നെ ദേ ഷവർമ്മ തിരിച്ചോ, ഷവർമ്മയല്ല ഷവായ തിരിഞ്ഞ ഇതിന്റെ ഒരു സ്മെല്ല് മൂക്കിലേക്ക് അടിക്കാണ്ട്. എൻ്റെ മോനെ. 8580 80. ഓ എൻ്റെ മോനെ, ഇതിൽ ഫസ്റ്റ് ഓർഡർ കിട്ടിയിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ആ ഒരു ലൊക്കാലിറ്റിയിലേക്ക് തന്നെയാണ്. എനിക്കൊന്ന് ആ കസ്റ്റമർ ലൊക്കേഷനിൽ നിന്നും വെറും 8 കിലോമീറ്ററോ 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. പക്ഷേ ആദ്യം നമുക്ക് അങ്ങോട്ടാണ് കൊണ്ടു കൊടുക്കാനുള്ളത്. ശരിക്കും രണ്ടാമത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് എനിക്ക് നേരെ അങ്ങ് വീട്ടിലേക്ക് പോകാമായിരുന്നു. മാക്സിമം ഒന്ന് വലിപ്പിച്ച് വലിപ്പിച്ച് 2:45 3 മണിയാകുമ്പോഴത്തേക്കൊന്ന് വലിപ്പിച്ചിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാമായിരുന്നു. ഇതിപ്പോൾ ആദ്യം എനിക്ക് അങ്ങോട്ടാണ് കൊണ്ടു കൊടുക്കാനുള്ളത് എൻ്റെ വീട്ടിൽ. Oh my god, Ferrari.
ഫെറാറി അല്ല, പോർഷെ.
ഞാൻ എങ്ങനെയൊക്കെ വലിപ്പിച്ച് നോക്കിയിട്ടും 2.25-ന് കൂടുതൽ എനിക്ക് വലിപ്പിക്കാനായിട്ട് പറ്റിയിട്ടില്ല. നമ്മൾ ഓവർ വലിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് നെഗറ്റീവായി ബാധിക്കാനും പെനാൽറ്റി വരാനൊക്കെ സാധ്യതയുണ്ട്. സോ ഞാൻ ഓവർ വലിപ്പിച്ചില്ല. എങ്ങനെ ഒരു മാക്സിമം വലിപ്പിച്ചിട്ടും 2.25, ഇപ്പോൾ സമയം 2.25 ആയിട്ടുണ്ട്. ഇപ്പോൾ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 25 ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 1100 രൂപയ്ക്കടുത്ത് നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ പോകാനായിട്ട് പറ്റില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്കൊരു ഓർഡർ അടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, അതായത് എൻ്റെ വീടിന് ഇവിടുന്ന്, ആക്ച്വലി എൻ്റെ വീടിൻ്റെ അവിടേക്ക് ഒരു 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് വീണ്ടും ടൗണിലേക്ക്, ടൗണിൽ നിന്നും കുറച്ച് അങ്ങോട്ടേക്ക് ഒരു 10-20 കിലോമീറ്റർ മാറിയിട്ട് എനിക്കൊരു ഓർഡർ, വലിയൊരു 83 രൂപയുടെ ഓർഡർ കിട്ടിയപ്പോൾ ഞാനത് റിജക്റ്റ് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി വീണ്ടും ടൗണിലേക്ക് പോയിട്ട് പിന്നെയും തിരിച്ച് വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് റിസ്ക്കാണ്. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ റിസ്ക് അല്ല, ഒരുപാട് കിലോമീറ്റേഴ്സ് ഇങ്ങനെ ഓടും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഡ്യൂട്ടി തീരാനാവുന്ന സമയത്തോ അല്ലെങ്കിൽ ഡ്യൂട്ടി ടൈം തീരാനാവുന്ന സമയത്ത് നമുക്ക് നേരെ മെല്ലെ ഇങ്ങനെ വീട്ടിലേക്ക് പോകാൻ മെല്ലെ ഇങ്ങനെ ഓർഡർ കിട്ടണം. ഇപ്പോൾ സമയം ഒരു 3 മണിയൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഡയറക്റ്റ്ലി വീട്ടിലേക്ക് പോകാമായിരുന്നു. ഇപ്പം നേരത്തെ കഴിഞ്ഞാലും പ്രശ്നമാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ എനിക്ക് ഡ്യൂട്ടി തീരാനാവുന്ന സമയത്ത് എനിക്കിങ്ങനെ വീടിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഓർഡർ ഇട്ട് തരാറുണ്ട്. അപ്പം സാധാരണ ഇങ്ങനെ തന്നതായിരിക്കാം, മേ ബി തീർന്നല്ലോ, ഡ്യൂട്ടി തീർന്നല്ലോ. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇപ്പോൾ ടൈമിന് ഷിഫ്റ്റ് ടൈം തീരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ടൈം ബാക്കിയുണ്ട്. ഇപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ ചോറ് ഒഴിവാക്കിയത് കൊണ്ട് നമ്മൾ ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. സോ നല്ല ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കറി നല്ല നൈസായിട്ട് ഇതിലേക്ക് തട്ടുക. അല്ലെങ്കിൽ ഞാൻ സർജ് തീർന്നിട്ട് 3 മണിക്ക് ശേഷമായിരുന്നു ഞാൻ ഫുഡ് കഴിക്കാറ്. കാരണം സർജിൻ്റെ ടൈമിൽ നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. കാരണം ഫുഡിൻ്റെ ആ ടൈം വേസ്റ്റ് ആവുന്നത് നമുക്ക് ഏണിങ്സിനെ ബാധിക്കും. നല്ല ചിക്കൻ കറിയാണ് കേട്ടോ, ഞാൻ രാവിലെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത് 1433 രൂപയാണ്. ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏണിങ്സ് എത്ര കിട്ടി, ഇൻസെൻറ്റീവ് എത്ര കിട്ടി, ടിപ്പ് എത്ര കിട്ടി എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ 150 കിലോമീറ്റർ ആണ് ഓടിയത്. ഓൾമോസ്റ്റ് 300 രൂപയുടെ പെട്രോളാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഇന്ന് ടോട്ടലി നമുക്ക് 330 റൗണ്ട് ഫിഗർ ആക്കി പിടിക്കുകയാണെന്നുണ്ടെങ്കിലും 1100 രൂപ നമുക്ക് പ്രോഫിറ്റ് ആണ് ഗൈസ്. അപ്പം see on the next video, bye. ഓഫ്, ഈ ചെടിച്ചട്ടിക്കകത്ത് ആരോ ഒന്ന് കിടന്നുറങ്ങുന്നുണ്ടല്ലോ. ഇത് ഞങ്ങളിവിടുത്തെ ഒരു നാടൻ പട്ടിയാണ്. ചെറിയ, എന്താ പറയുക, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഓന് ഈ ഒരു ഇടങ്ങേറില്ല, മീൻസ് ഇങ്ങനെ ഒരു ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ മാത്രമേ അവന് കിടന്ന ഉറക്ക് വരുള്ളൂ. തൊട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അവൻ എണീച്ച് പായും. കിടന്നുറങ്ങണ കണ്ടില്ലേ? ഉറങ്ങിക്കോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഗുഡ് നൈറ്റ്.